നമസ്കാരം. Bharat Global Mobility Expo Show അല്ലെങ്കിൽ Bharat Mobility Global Expo Show എന്ന് പറയുന്ന എക്സ്പോ ഷോ നടക്കാൻ വേണ്ടിയിട്ട് ഇനി ഏകദേശം 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2024-ൽ ഈ ഒരു ഷോ നടന്ന സമയത്ത് കാര്യമായിട്ടൊരു പാർട്ടിസിപ്പേഷൻ പല വാഹന നിർമ്മാണ കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് ഒരുപാട് വാഹന നിർമ്മാതാക്കൾ ഈ ഒരു എക്സ്പോ ഷോയിൽ തീർച്ചയായിട്ടും പങ്കെടുക്കും. പക്ഷേ സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കി എന്തൊക്കെ വാഹനങ്ങൾ, ഏത് ടൈപ്പ് വാഹനങ്ങൾ, ഏത് വിലയിൽ വരുന്ന വാഹനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്, നമുക്കറിയാം. അതുമാത്രമല്ല മഹീന്ദ്രയിൽ നിന്ന് ഒരുപാട് മികച്ച വാഹനങ്ങൾ വരുന്നുണ്ട്. ഫോക്സ് വാഗൺ, അതുമാത്രമല്ല റെനോ, പിന്നെ ഹോണ്ട, അതുമാത്രമല്ല നിസാൻ, ഇങ്ങനെയുള്ള വാഹന നിർമ്മാതാക്കളിൽ നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ. റെനോയുടെ കാര്യം ഞാൻ ഒരിക്കലും വിസ്മരിക്കുന്നില്ല, ഒരുപാട് നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സാധാരണക്കാരൻ്റെ കൈപ്പിടിയിൽ എത്തിപ്പെടുന്നതിന് മുകളിൽ നിൽക്കുന്ന വിലയിലുള്ള വാഹനങ്ങളായിരിക്കും. പക്ഷേ മാരുതി സുസുക്കി എന്ന് പറയുന്ന ഒരു വാഹന നിർമ്മാതാവിനെ തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമുക്കെന്ത് അവർ തരും, അല്ലെങ്കിൽ സാധാരണക്കാരന് വാങ്ങാൻ കഴിയുന്ന ഒരു വാഹനം വരുമോ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ Y17 എന്ന് പറയുന്നൊരു കോഡ് നെയിമിൽ ഒരു വാഹനം, മാരുതി സുസുക്കിയുടെ ഒരു വാഹനം ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ക്യാമോഫ്ലാജ് ചെയ്തിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ സ്പെക്കിലേക്ക് അടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു 7 സീറ്റർ വേർഷനാണ്. കുറച്ചുകൂടെ വീൽ ബേസ് കൂടും എന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. എന്നാൽ ഗ്രാൻഡ് വിറ്റാരയിൽ നിന്നും ഒരുപടി ഉയർന്നു നിൽക്കുന്ന ഒരു വേർഷനായിരിക്കും ഈ ഒരു വാഹനം. നിലവിൽ XL6 എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. എന്നാൽ അതിന് മുകളിൽ നിൽക്കുന്ന ഒരു വാഹനമായിരിക്കും അത്. എക്സ്പെഷ്യലി എഞ്ചിൻ്റെ പവർ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഫീച്ചറുകൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല കംഫർട്ട് ലെവൽ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം ഒരു ഓവറോൾ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നുള്ള രീതിക്കായിരിക്കും വരുന്നത്. യൂട്ടിലിറ്റി വെഹിക്കിളിന് ഒരുപാട് പ്രാധാന്യം ഇനി മുതൽ മാരുതി സുസുക്കി കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ തീർച്ചയായിട്ടും അവതരിപ്പിക്കും. അത് മാത്രമല്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ ഒരു ഗോൾഡൻ പ്രോഡക്റ്റ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന വാഗണാറാണ്. ആ വാഗണാറിൻ്റെ പല വേർഷൻസ് നമുക്ക് കാണാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇത് പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു പ്രതീക്ഷയാണ്. കാരണം വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവലിൻ്റെ ആ രീതിയിൽ വരുന്നൊരു വാഹനത്തിൻ്റെ ഒരു അപ്ഡേഷൻ തീർച്ചയായിട്ടും 2025 ഗ്ലോബൽ എക്സ്പോ ഷോയിൽ അല്ലെങ്കിൽ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ നമുക്ക് കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ വാഗണാറിൻ്റെ പേരിൽ EWX എന്ന് പറയുന്ന E for electric, W for WagonR എന്നുള്ള രീതിക്ക് ആ രീതിക്ക് വരുന്ന ഒരു വാഹനം, അതിൻ്റെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഒരു അവതാരം നമുക്ക് കാണാൻ കഴിയും എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല ഇതൊരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്നൊരു വാഹനമായിരിക്കും, ഒരു പ്യൂർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്നൊരു വാഹനമായിരിക്കും. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു വാഹനത്തെ പല എക്സ്പോ ഷോസിലും. അപ്പോൾ അതെല്ലാം ഒരു പ്രീ പ്രൊഡക്ഷൻ മോഡലാണ്. പ്രൊഡക്ഷൻ സ്പെക്കിലേക്ക് കൂടുതൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ 2025 ഗ്ലോബൽ മൊബിലിറ്റി എക്സ്പോ ഷോയിൽ കാണാൻ പോകുന്നത്. മാത്രമല്ല, നമ്മൾ ആദ്യം കണ്ട മോഡലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പ്രീ പ്രൊഡക്ഷൻ മോഡലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ വിൻഷീൽഡ് കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് റൂഫിൻ്റെ കുറച്ച് റൂഫിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അതെല്ലാം മാറിയിട്ട് എന്താണോ പ്രോഡക്റ്റ് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കും. എത്ര kilo watt hour battery pack, അത് മാത്രമല്ല വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് നമുക്കവിടെ കാണാൻ കഴിയും. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് നിലവിലുള്ള വാഗണാറിൻ്റെ പ്ലാറ്റ്ഫോമിൽ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ട് അവിടെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വരുന്നൊരു വാഹനമല്ല. പ്യൂറായിട്ട് ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോം നിർമ്മിച്ച് അതിലാണ് ബാറ്ററി പാക്കുകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ബാറ്ററി പാക്കുകൾ അലൈൻ ചെയ്ത് വെക്കുന്നത്. കൂടുതലും ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ബാറ്ററി യൂണിറ്റുകളാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം സാധാരണക്കാരന് അഫോർഡബിളായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് കാർ എന്ന സ്വപ്നം ഈ വാഹനത്തിലൂടെ സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്നൊരു വലിയ പ്രതീക്ഷയുണ്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇറങ്ങിയതിന് ശേഷം ശരിയായിട്ട് വിശകലനം ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങാവുള്ളൂ. വാഗണാറാണ് മാരുതിയാണ് എന്ന് കരുതി ചാടിക്കയറി ഒരു വാഹനം നിങ്ങൾ ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് Y43 എന്ന് പറയുന്നൊരു വാഹനമാണ്. കുറേ കാലമായിട്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, കാര്യമായിട്ടുള്ള അപ്ഡേഷനൊന്നുമില്ല. പക്ഷേ 2026-ലെ ആയിരിക്കും ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് 2025-ലെ ഈ ഒരു ഷോയിൽ, ഗ്ലോബൽ എക്സ്പോ ഷോയിൽ ഈ ഒരു വാഹനത്തെ പ്രദർശിപ്പിക്കുകയും എന്താണോ വരാൻ പോകുന്നൊരു വാഹനത്തെ അതിനെക്കുറിച്ചൊരു ഐഡിയ നൽകുകയും ചെയ്യും. തീർച്ചയായിട്ടും പഞ്ചിനും എക്സ്റ്ററിനും റൈവലായിട്ടാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഹസ്ലർ എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്. ആ ഒരു വാഹനത്തെ സുസുക്കി ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. YK9 എന്ന് പറയുന്നൊരു കോഡ് നെയിമിലാണ് ആ ഒരു വാഹനത്തെ ഇവിടെ സുസുക്കി പ്ലേസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം 2026-ൽ വരുന്ന രണ്ട് പ്രോഡക്റ്റുകളാണ് Y43 എന്ന് പറയുന്ന പഞ്ചിൻ്റെ റൈവലും അല്ലെങ്കിൽ എക്സ്റ്ററിൻ്റെ ഒക്കെ ഒരു എതിരാളി എന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല YK9 എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഹസ്ലറിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ എന്നൊന്നും പറയാൻ കഴിയില്ല. ഹസ്ലറിനെ അതേപടി അഡോപ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നൊരു വാഹനമാക്കി മാറ്റി വിൽക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് വാഹനങ്ങളും 26-ലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രധാനമായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി എന്താണ്, അതിലൂടെ വരാൻ പോകുന്ന വാഹനങ്ങൾ. ഇപ്പോൾ സ്വിഫ്റ്റ് വരും എന്ന് നമുക്കറിയാം. അത് മാത്രമല്ല ബലീനോ, ഫ്രോങ്സ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ബ്രെസ്സ എന്ന് പറയുന്ന മികച്ച ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു കോമ്പാക്റ്റ് SUV, ആ ഒരു വാഹനത്തെയൊക്കെ ഈ ഒരു കാറ്റഗറിയിലേക്ക് മാറ്റും, അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലേക്ക് മാറ്റും എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കമ്പനിയുടെ ഭാഗത്തുനിന്നൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു കൺഫർമേഷൻ വരുമ്പോഴാണ് ഏതൊക്കെ വാഹനങ്ങൾ ഏതൊക്കെ സമയത്താണ് റിലീസ് ചെയ്യാൻ പോകുന്നത്, ഈ ടെക്നോളജി എന്താണ്, അതിൽ നിന്ന് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹെവി മൈലേജ് ആയിരിക്കും. അതായത് ഹെവി മൈലേജ് എന്ന് പറയുന്നത് 40 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്ന വാഹനങ്ങൾ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ വാർത്തകൾ വെളിയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി നമുക്കറിയാം, Z12e എന്ന് പറയുന്ന എഞ്ചിൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിക്ക് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പല വീഡിയോസിലും നമ്മൾ ഈ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ എന്താണ് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി, അതിൽ നിന്ന് എന്താണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ഈ വിവരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അത് ആവർത്തന വിരസത ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ Z12E എന്ന് പറയുന്ന എഞ്ചിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ജനറേറ്ററായിട്ട് ആക്ട് ചെയ്യും. ആ ജനറേറ്റർ ഓട്ടത്തിൽ തന്നെ വാഹനത്തിലേക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കുകയും ആ ഇലക്ട്രിസിറ്റി ആയിരിക്കും ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നത്. ബാറ്ററിയിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് മോട്ടോർ വർക്ക് ചെയ്യുകയും മോട്ടറിൽ നിന്നായിരിക്കും വീലുകൾക്ക് പവർ ലഭിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല ഒരു മാറ്റമാണ്. കാരണം അത്തരത്തിലുള്ള ടെക്നോളജി പണ്ട് നിസാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നിസാൻ്റെ നോട്ട് എന്ന് പറയുന്നൊരു വാഹനത്തിലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതെന്തുകൊണ്ടാണ് പിന്നോട്ട് പോയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോക്കലൈസ്ഡ് ആയിട്ട് പാർട്ടുകൾ നിർമ്മിച്ച് കൂടുതൽ ജനപ്രിയമായിട്ട് വാഹനങ്ങൾ ഇറക്കണം എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരുപാട് ലോക്കൽ സപ്ലൈസും ലോക്കൽ ആയിട്ടുള്ള വെൻഡേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനിക്ക് വേണം. മാരുതിയെ സംബന്ധിച്ചിടത്തോളം മാരുതി ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇന്ത്യയിൽ ഒരുപാട് പാർട്സ് സപ്ലൈ ചെയ്യുന്ന വെൻഡേഴ്സ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്ററി അടക്കം ഇന്ത്യയിൽ നിർമ്മിച്ചിട്ട് വിൽക്കാനുള്ള ഒരു പദ്ധതിയിലാണ് മാരുതി സുസുക്കി മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയും അതുമാത്രമല്ല EWX എന്ന് പറയുന്നൊരു വാഹനം, ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വിറ്റാര എന്ന് പറയുന്ന ഇലക്ട്രിക് SUV തീർച്ചയായിട്ടും അവർ അൺവീൽ ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഗണാറിൻ്റെ ഹൈബ്രിഡ്, വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവൽ, അത് മാത്രമല്ല വാഗണാറിൻ്റെ EV. വാഗണാറിൻ്റെ EV എന്ന് പറഞ്ഞാലും അത് വാഗണാറിൻ്റെ പേര് മാത്രമേ കാണത്തുള്ളൂ, അതൊരു വേറെ ഒരു മോഡലായിരിക്കും. പിന്നീട് വരുന്ന Y43 എന്ന് പറയുന്ന ഒരു പഞ്ച് റൈവലും പിന്നീട് YK9 എന്ന് പറയുന്ന ഹസ്ലറിൻ്റെ മറ്റൊരു വേർഷനും ആയിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനാണ്. Bharat Mobility Global Expo Show തീർച്ചയായിട്ടും നമുക്കിതിനൊരു ഉത്തരം നൽകുന്നതായിരിക്കും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.